രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊമ്പതാം തീയതിയാണ് ഇതുവരെ കുംഭൻ രാശിയിലുണ്ടായിരുന്ന ശനി മീനൻ രാശിയിലേക്ക് മാറുന്നത്. അതോടെ മേടൻ രാശിക്കാർക്ക് ഏഴര ശനി തുടങ്ങുകയാണ്. ശനിദോഷം എന്ന് കേൾക്കുമ്പോഴേ പേടിക്കേണ്ട ആവശ്യമില്ല. ശനി ചാരവശാൽ ഒരു വ്യക്തിയുടെ ജന്മരാശിയുടെ ചില ഭാവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നവഗ്രഹങ്ങൾ എല്ലാം ഓരോരോ ഭാവങ്ങളിലൂടെ കടന്നു പോകുന്നു. അതേപോലെ ശനി ചില ഭാവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ വ്യക്തിക്ക് ദോഷം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതായത് ഒരാളുടെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാല്, ഏഴ്, പത്ത് രാശികളിലൂടെയും പന്ത്രണ്ട്, ഒന്ന്, രണ്ട് രാശികളിലൂടെയും ശനി കടന്നു പോകുമ്പോൾ ആ ചന്ദ്രൻ നിൽക്കുന്ന രാശി, അതായത് ആ നക്ഷത്രക്കാർക്ക് ദോഷമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതേപോലെ ശനി എട്ടിൽ നിൽക്കുന്നതും ഗുണമല്ല. അഷ്ടമശനിയുടെ കാലത്തും ദോഷങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശനിയുടെ പ്രഭാവം ഈ രാശികളിലൊക്കെ ഉണ്ടെന്ന് അർത്ഥം. ഇതുകൂടാതെ ശനി ദശയിലും ശനിയുടെ അപഹാരകാലത്തും ദോഷമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. നവഗ്രഹങ്ങളിൽ ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്നത് ശനിയാണ്, ഏകദേശം രണ്ടര വർഷം. മെല്ലെ സഞ്ചരിക്കുന്നത് കൊണ്ട് ശനിക്ക് മന്ദൻ എന്ന ഒരു പേരും കൂടിയുണ്ട്. സാധാരണ ദീർഘായുസ്സുള്ള ഒരു വ്യക്തിക്ക് ജീവിതകാലത്ത് ഏഴര ശനി മൂന്ന് പ്രാവശ്യം ഉണ്ടാകും. മരണകാരകത്വം ശനിക്കാണ്. ആയുസ്, മരണം, രോഗം, അപമാനം, ദാരിദ്ര്യം, ആപത്ത്, ഇരുമ്പ്, നീചസംസർഗം, അലസത, കാരാഗ്രഹം, ബന്ധനം, ഓർമ്മക്കുറവ് എന്നിങ്ങനെ ഒരുപാട് കാരകത്വം വഹിക്കുന്ന പാപഗ്രഹമാണ് ശനി. ശനി ഒരു കറക്ഷൻ പ്ലാനറ്റ് കൂടിയാണ്. ഒരു വ്യക്തിയുടെ അതുവരെ ചെയ്തു കൂട്ടിയ തിന്മയും പാപവുമൊക്കെ കറക്റ്റ് ചെയ്ത് പുതിയ ഒരാളാക്കി മാറ്റിയെടുക്കുക എന്ന ധർമ്മം കൂടി സർവേശ്വരനായ ശനി ചെയ്യുന്നുണ്ട്. നാം ചെയ്തു കൂട്ടുന്ന ഓരോ പാപങ്ങളുടെയും തിന്മയുടെയും സ്വഭാവം അനുസരിച്ച് ഫലം ശനി നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. കെടുപ്പത് മാത്രമല്ല, ഒരുപാട് കൊടുപ്പതും ശനി ചെയ്യുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങളും ശനിഗ്രഹം നമുക്ക് തരുന്നുണ്ട്. ശനി നല്ല സ്ഥാനത്താണെങ്കിൽ ശനിയെ വേണ്ട വിധം പ്രീതിപ്പെടുത്തിയാൽ ഒരുപാട് നല്ല കാര്യങ്ങളും കിട്ടുന്നതാണ്. ഓരോ രണ്ടര കൊല്ലം കഴിയുമ്പോഴുമാണ് ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് ശനിഗ്രഹം മാറുന്നത്. മേടൻ രാശിക്കാർക്ക് ഈ ശനിയുടെ മാറ്റം വഴി എന്തൊക്കെ ദോഷങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് പരിശോധിക്കാം. ശനി പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ അധ്വാനക്കൂടുതലും അലച്ചിലും ബന്ധുജന വിരോധവും സർവകാര്യത്തിലും വിഘ്നവും ധനനാശവും യാത്രാ ദുരിതവും മനോദുഃഖവും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കൂടാതെ വീഴ്ചയുണ്ടാകാതെ സൂക്ഷിക്കണം. ദേഷ്യം നിയന്ത്രിക്കണം. പിതൃതുല്യർക്ക് ഗുണകരമായ അവസ്ഥ ആയിക്കൊള്ളണമെന്നില്ല. കുടുംബാംഗങ്ങളുമായി രമ്യതയിൽ പോകുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ഏഴര ശനിയുടെ കാലം മൊത്തത്തിൽ ശനിദോഷം ഓരോ വ്യക്തിക്കും ബാധിച്ചു കൊള്ളണം എന്നും ഇല്ല.
ഏഴര ശനിയുടെ കാലമാണ് എന്ന് മനസ്സിലാക്കി അതിനു വേണ്ട മുൻകരുതൽ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്ത ഏഴര വർഷം ഈ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. ശനിദോഷം മാറ്റുന്നതിന് വേണ്ടി ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, എള്ളുതിരി കത്തിക്കുക ഇവയെല്ലാം ചെയ്യാവുന്നതാണ്. കൂടാതെ ഹനുമാൻ സ്വാമിയെ ദർശിക്കുന്നതും വഴിപാട് നടത്തുന്നതും വിഘ്നേശ്വരനായ ഗണപതി ഭഗവാന് വഴിപാട് നടത്തുകയും ശനി മന്ത്രം ജപിക്കുന്നതും ശനിയാഴ്ച ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ശനി വ്രതം നടത്തുന്നതും നല്ലതാണ്. ക്ഷേത്ര ദർശനം നടത്തുകയും ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള വഴിപാടുകൾ നടത്തുകയും ശനീശ്വര മന്ത്രം ജപിക്കുകയും എല്ലാം ചെയ്താൽ ശനിദോഷം ഏറെക്കുറെ മാറിക്കിട്ടുന്നതാണ്.